നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. india തേടുന്ന എല്ലാ ഭീകരരും ഓരോ ദിക്കിലായി, പ്രത്യേകിച്ച് അവരുടെ പ്രധാന കേന്ദ്രമായ pakistan ഇൽ വെച്ച് അജ്ഞാതരാൽ വെടിയേറ്റും വിഷം കഴിച്ചും ദുരൂഹ സാഹചര്യത്തിലുമൊക്കെ തന്നെ മരണപ്പെടുന്ന വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വീണ്ടും ഒരു വാർത്ത വന്നിരിക്കുന്നത്. ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ തിരയുന്ന കൊടും ഭീകരൻ pakistan ഇൽ വെച്ച് മരണപ്പെട്ടിരിക്കുന്നു. കശ്മീരിലെ പുൽവാമ സ്വദേശിയും ഭീകര സംഘടനയായ തെഹ്രീക്ക് ഉൽ മുജാഹിദീൻ കമാൻഡർ കൂടിയായിട്ടുള്ള ഷെയ്ഖ് ജമീലുൽ റഹ്മാനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുണൈറ്റഡ് ജിഹാദ് കൗൺസിലിൻ്റെ സെക്രട്ടറി ജനറൽ കൂടിയാണ് ഷെയ്ഖ് ജമീൽ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിലാണ് india ഇയാളെ ഒരു ഭീകരനായി പ്രഖ്യാപിച്ചത്, ഭീകരവാദിയായി ചുമത്തിയത്. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ അബോട്ടാബാദിലാണ് ശനിയാഴ്ച ഇയാളെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഇയാളുടെ മരണകാരണം എന്താണെന്ന് വ്യക്തമല്ല എന്നാണ് അധികൃതർ തന്നെ പറയുന്നത്. pakistan രഹസ്യാന്വേഷണ സംഘടനയായ I S ഐയുമായി ഏറ്റവും അഭേദ്യമായ ബന്ധം സൂക്ഷിച്ചിരുന്ന, പുലർത്തിയിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ഇയാൾ. ഇയാൾ ജമ്മു കാശ്മീരിൽ നടന്ന വിവിധ സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. രാജ്യവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഇയാളെ india കൊടും ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. കശ്മീർ കേന്ദ്രീകരിച്ച് നിരവധി ഭീകരാക്രമണങ്ങൾ ഷെയ്ഖ് ജമീൽ നടത്തിയിട്ടുണ്ടെന്ന് അന്വേഷണ ഏജൻസികൾക്ക് വിവരം കിട്ടിയതിന് പിന്നാലെ ഇയാളെ പിടികൂടാൻ ശ്രമിച്ചപ്പോഴായിരുന്നു pakistan ഇലേക്ക് കടന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ആഭ്യന്തര മന്ത്രാലയമാണ് തീവ്രവാദിയായി മുദ്രകുത്തിയത്. pakistan ഇന്റലിജൻസ് ഏജൻസിയുമായി ചേർന്നുകൊണ്ട് പല തവണയാണ് പല ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. ഇങ്ങനെ ഇത്തരത്തിൽ india തേടിക്കൊണ്ടിരിക്കുന്ന നിരവധി ഭീകരരാണ് കഴിഞ്ഞ വർഷം pakistan ഇൽ വെച്ച് പല സാഹചര്യങ്ങളിൽ കൊല്ലപ്പെട്ടത്. മുംബൈ ഭീകരാക്രമണത്തിലും പുൽവാമ ആക്രമണത്തിലും ഉൾപ്പെട്ടവർ പോലും ഇക്കൂട്ടത്തിലുണ്ട്. ലഷ്കർ ഇ തൈബെ, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ ഭീകര സംഘടനകളുമായി ബന്ധം പുലർത്തുന്നവരാണ് മരണപ്പെട്ടവരിൽ കൂടുതൽ പേർ. ഏകദേശം ഇരുപതോളം ഭീകരരാണ് കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ വിവിധ രാജ്യങ്ങളിലായി ഇങ്ങനെ കൊല്ലപ്പെട്ടത്. ഈ പട്ടികയിലെ ഏറ്റവും ഒടുവിലത്തെ കണ്ണിയാണ് ഷെയ്ഖ് ജമീലുൽ റഹ്മാനും.